ഇപ്പോൾ യു എസിൽ നമുക്ക് ജോർജിയയിൽ സ്നിൽവിലൊരു പ്രൊഡക്ഷൻ ഫെസിലിറ്റി ഉണ്ട്.
ആ.
അത് ആക്ച്വലി നമ്മൾ ബണ്ണും ക്രൊസൈറ്റ്സും മാത്രം നിർമ്മിക്കുന്നതാണ്. സോ അവിടെ ഏഹ്, ചില സ്പെസിഫിക് ആയിട്ടുള്ള കുറച്ച് സ്റ്റോഴ്സിൽ മാത്രമായിട്ട് ബർഗറിൽ ഇൻഫ്യൂസ് ചെയ്യുന്ന ബണ്ണുകളാണ് നമ്മൾ ആൽഗി വെച്ചിട്ട് കൊടുക്കുന്നത്. സോ ഇത്ര പ്രോട്ടീനുള്ള ബണ്ണുകൾ എന്ന രീതിയിലേക്ക് അതിനെ നമുക്ക് പ്ലേസ് ചെയ്യാൻ പറ്റുന്നുണ്ട്.
ഉം.
പിന്നീട് വരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് യു എ ഇയിലാണ് വരുന്നത്. യു എ ഇയിൽ നമ്മൾ സസ്റ്റൈനബിലിറ്റി പ്രോജക്റ്റുകളായിട്ട് ഈ ഒബീലിയ പ്രോജക്റ്റുകളെ ചെയ്യുന്നുണ്ട്.
ഉം.
ഇന്നോവോ, അൽദാർ പോലുള്ള കമ്പനികളെ ടൈപ്പ് ചെയ്തിട്ടാണ് ചെയ്യുന്നത്. ബിസ്ക്കറ്റ്സുകൾ നമ്മൾ മേജറായിട്ടുള്ള ഫ്ലൈറ്റ് കാറ്ററിംഗിൽ സപ്ലൈ ചെയ്യുന്നുണ്ട്, റിഫൈനറീസ്, റിഗിൽ സപ്ലൈ ചെയ്യുന്നുണ്ട്.
ഉം. ഉം.
പിന്നെ എക്സ്പോർട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ എട്ടോളം കൺട്രീസിലേക്ക് ഇവിടുന്ന് എക്സ്പോർട്ട് ചെയ്ത് പോകുന്നുണ്ട്.
ഉം.
അത് പല ചില കൺട്രീസിൽ വൈറ്റ് ലേബൽ ചെയ്തിട്ടാണ് പോകുന്നത്, ചില കൺട്രീസിൽ നമ്മുടെ ബ്രാൻഡിൽ തന്നെ പോകുന്നുണ്ട്. പിന്നീട് വരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിപ്പോൾ മലേഷ്യയായിട്ടൊക്കെ മലേഷ്യയായിട്ട് മലേഷ്യൻ ഗവൺമെൻറ്റുമായിട്ടുള്ള ഒരു പ്രോജക്റ്റ് നമ്മൾ ചെയ്യുന്നുണ്ട്. അത് അവരുടെ ആ, ക- കുട്ടികൾക്ക്, സ്കൂളുകളിൽ പഠിക്കുന്ന കുട്ടികൾക്ക് ഈ ഇത്തരത്തിലുള്ള ബിസ്ക്കറ്റുകൾ മലേഷ്യയിൽ തന്നെ ഉൽപ്പാദിപ്പിച്ചിട്ട് കൊടുക്കുന്ന രീതിയിലുള്ള ഒരു പ്രോജക്റ്റാണ്.
ഉം.
അതേപോലെ ഗനി ഗനിയ ഗാന ആയിട്ടുള്ള ഒരു പ്രോജക്റ്റ് നമ്മൾ ഇപ്പോൾ ഡിസ്കഷനിലാണ്. അത് കംപ്ലീറ്റ് ആയിട്ടില്ല, ഡിസ്കഷനിലാണ്.
ഉം.
അപ്പോൾ ഇങ്ങനെ <clears throat> global സിനറിയോയിൽ നമ്മൾ മൊറോക്കോയിൽ നമ്മളൊരു പ്രോജക്റ്റ് ഉണ്ട്, പോൾട്രി ഫാം ഉണ്ട് നമുക്കൊരു മൊറോക്കോയിൽ ഒരു ഫാം ഉണ്ട്.
ഉം.
സോ ഇതൊക്കെ തേർഡ് പാർട്ടി ടൈപ്പ് ചെയ്തിട്ടാണ് ചെയ്യുന്നത്. ടെക്നോളജി നമ്മൾ ട്രാൻസ്ഫർ ചെയ്യുന്നു, നമ്മുടെ ഷെയർ ഹോൾഡറാണ്, നമുക്ക് വിസയും കാര്യങ്ങളുണ്ട്.
ഉം. റൈറ്റ്.
സോ ഈ രീതിയിൽ നമ്മളിങ്ങനെ എന്താ പറയുക, നമുക്ക് പറ്റിയ പാർട്ട്നേഴ്സ് കിട്ടുന്ന സമയത്ത് നമ്മളത് എക്സ്പാൻഡ് ചെയ്ത് എക്സ്പാൻഡ് ചെയ്ത് നമ്മളത് പോകും.
ഓൺലൈനായിട്ടും ഓഫ്ലൈനായിട്ടും എങ്ങനെയാണ് ഈ കസ്റ്റമേഴ്സിലേക്ക് എത്തിച്ചേരുന്നത്? അപ്പോൾ നിങ്ങളെ അറിഞ്ഞുകൊണ്ട് ഇപ്പോൾ എട്ട് രാജ്യങ്ങളിലൊക്കെ സഞ്ചരിക്കാൻ പറ്റി.
ആ, ഇല്ല, ഇതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിപ്പോൾ എക്സിബിഷൻസിലും സ്റ്റാൾസ്, ഇപ്പോൾ ഗൾഫ് ഫുഡിലൊക്കെ നമ്മൾ എല്ലാ ഗൾഫ് ഫുഡിലും നമുക്ക് സ്റ്റോൾ ഇടാറുണ്ട്.
ആ.
സോ അവിടെയൊക്കെ അതുവഴിയൊക്കെയാണ് നമുക്ക് ലീഡ്സും കാര്യങ്ങളും വരുന്നത്, ഇന്റർനാഷണൽ ഡൊമൈൻ എടുക്കുകയാണെങ്കിൽ.
ഉം.
അതല്ലാതെ ഏഹ്, ഇന്ത്യൻ ഡൊമൈൻ എടുക്കുകയാണെങ്കിൽ നമുക്ക് സ്റ്റോക്കിസ്റ്റുകളുണ്ട്, സൂപ്പർ സ്റ്റോക്കിസ്റ്റുകളുണ്ട്. അവർ പർച്ചേസ് ചെയ്തിട്ട് പിന്നെ ആഡ് റൺ ചെയ്തിട്ട് കസ്റ്റമേഴ്സ് വഴി E-commerce പ്ലാറ്റ്ഫോം ആമസോൺ വഴി ഇതൊക്കെ നമ്മൾ പ്രൊഡക്റ്റ് ഓൾറെഡി സെൽ ഔട്ട് ആവുന്നുണ്ട്.
ആ. ഉം.
അപ്പോൾ നമ്മൾ ഓൺലൈൻ ആഡ് വഴി നമ്മൾ ആഡ് റൺ ചെയ്യുന്നുണ്ട്. മീൻസ് ഇപ്പോഴും നമ്മളുടെ ഒരു പ്രോബ്ലം എന്താ വെച്ച് കഴിഞ്ഞാൽ ആളുകളിലേക്ക് ഇതിൻ്റെ ഇൻഫർമേഷൻ എത്തിക്കാൻ നമ്മൾ ട്രൈ ചെയ്തുകൊണ്ടിരിക്കുക.
റൈറ്റ്.
ഇപ്പോൾ നമ്മൾ ഇപ്പോൾ ഈ ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് ഇപ്പോൾ ഞങ്ങളിപ്പോൾ ഒരു ഈസ്റ്റേണായിട്ടൊക്കെ ടൈപ്പ് ഒക്കെ നോക്കുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ വലിയ വലിയ കമ്പനികളായിട്ടുള്ള പ്രോജക്റ്റുകൾ വരുന്ന സമയത്ത് നല്ല ആഡുകൾ, മെട്രോ പില്ലേഴ്സിലൊക്കെ ആഡുകൾ റണ്ണൊക്കെ ചെയ്ത് വലിയ രീതിയിലേക്ക് എത്തിക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഉം.
ഇതിപ്പോൾ നമ്മൾ നാല് സംരംഭങ്ങൾ ഒന്നിച്ചോടുമ്പോൾ ഉള്ള ഒരു ഡിലേ ഉണ്ടല്ലോ.
ഉം.
അപ്പോൾ ആ ഡിലേ ആണ് നമ്മൾ.
റൈറ്റ്.
പക്ഷേ അത് എന്താ പറയുക, ഒരു നെക്സ്റ്റ് ടു ടു ത്രീ മന്ത്സിനുള്ളിൽ നമുക്കത് കവർ ചെയ്യുന്ന രീതിയിലാണ് എല്ലാ പല പ്രൊജക്റ്റുകളും വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതാണ് ഇതിൻ്റെ ഒരു മേജർ ഇമ്പാക്റ്റ് എന്ന് പറയുന്നത്.
ഈ എക്സ്പാൻഷൻ്റെ ഒക്കെ കാര്യം ഇപ്പോൾ എത്ര സംസ്ഥാനങ്ങളിലേക്ക് നിങ്ങളിപ്പോൾ മറ്റ് സംസ്ഥാനങ്ങളിലോ അല്ലെങ്കിൽ മറ്റ് രാജ്യങ്ങളിലോ ഓഫീസ്?
ഇല്ല, നമുക്ക് ഡിഫറെൻ്റ് ആയിട്ടുള്ള ഇപ്പോൾ ഒബീലിയ പ്രൊജക്റ്റ് ആണെങ്കിൽ തന്നെ നമുക്ക് വേറെ പാർട്ട്നേഴ്സ് ഉണ്ട്. ഇപ്പോൾ ഐറൈസ് എന്ന് പറഞ്ഞിട്ടൊരു പാർട്ട്ണർ ഉണ്ട്, അതുപോലെ സൂപ്പർ ഹ്യൂമൻ റൈസ്, അങ്ങനെ ഇപ്പോൾ ഓരോ സ്റ്റേറ്റിനും ഓരോ ഡിഫറെൻറ്റ് പാർട്ട്നേഴ്സ് ഉണ്ട്.
ആ.
അപ്പോൾ അവരെ നമുക്ക് വേണ്ടി ബിസിനസ് ഡെവലപ്മെൻറ്റ് ചെയ്യുന്നു, നമ്മൾ പ്രൊജക്റ്റ് ഇംപ്ലിമെൻറ്റ് ചെയ്യുന്നു, ആ രീതിയിലാണ് നമ്മൾ ചെയ്യുന്നത്.
ഉം.
ബിസ്ക്കറ്റ്സ് ഒക്കെ ആണെങ്കിൽ തന്നെ ഓരോ സ്റ്റേറ്റിലും നമുക്ക് സൂപ്പർ സ്റ്റോക്കിസ്റ്റുകളുണ്ട്. നമുക്ക് അവിടെ മാത്രം ഡിപ്പോർട്ട് ചെയ്താൽ മതി, പിന്നെ അവരോട് സപ്ലൈ ചെയ്തു.
ഉം.
അപ്പോൾ അങ്ങനെ എല്ലാം ഡെലിക്കേറ്റഡ് പാത്ത് വേ ആണ്, അല്ല എല്ലായിടത്തും നമ്മൾ പോകേണ്ട ആവശ്യമില്ല.
ഓക്കെ. റൈറ്റ്. ഒരു ജനറലി നോക്കുമ്പോൾ ഇപ്പോൾ ഒരു നമ്മുടെ ഒരു സക്സസ് എന്നൊക്കെ പറയില്ലേ, അതിനെങ്ങനെയാണ് നജീബ് പേഴ്സണലി ഒരു മെഷർ ചെയ്യുക?
പേഴ്സണലി മെഷർ ചെയ്യുന്നത് പറഞ്ഞു കഴിഞ്ഞാൽ കോളേജിൽ ഡെവലപ്പ് ചെയ്ത ഓരോ പ്രൊഡക്റ്റുകളും ഇന്ന് മാർക്കറ്റിലുണ്ട്. എല്ലാ പ്രൊഡക്റ്റും ഓരോ ഇയറിൽ ഞങ്ങൾക്ക് ഓരോ പ്രൊജക്റ്റ് ഉണ്ടായിരുന്നു. നാല് ഇയറിലെയും പ്രൊജക്റ്റുകൾ ഇന്ന് ഓരോ മാർക്കറ്റിൽ അവിടെ ഇവിടെ കാണാം.
ഉം.
അതാണ് സക്സസ്.
ഉം. അതാ
അത് അല്ല, പ്രത്യേകിച്ച് റവന്യൂ ജനറേഷൻ ഒന്നും ഞാൻ കാറ്റഗറൈസ് ചെയ്യുന്നില്ല. ഇപ്പോൾ മെയിൻലി ഇപ്പോൾ എനിക്ക് പത്ത് ലക്ഷം രൂപ കിട്ടിക്കഴിഞ്ഞാൽ ഞാൻ അതിൽ ഒമ്പത് ലക്ഷം രൂപ എടുത്തിട്ട് റിസർച്ച് ചെയ്യാനായിട്ട് അവിടെ പോയി.
റൈറ്റ്.
അതുകൊണ്ട് ആ പൈസയിലൊന്നും കാര്യമൊന്നുമില്ല. അപ്പോൾ അത് ആക്ച്വലി റിസർച്ചിലാണ് മേജർലി ഇൻവെസ്റ്റ് ചെയ്യുന്നത് നമ്മളെല്ലാം. പുതിയ ഒരുപാട് സംഭവങ്ങൾ വരുന്നുണ്ട്, നാനോ ബോട്ടൊക്കെ ഉപയോഗിച്ചിട്ടുള്ള ഒരുപാട് സംഭവങ്ങൾ വരുന്നുണ്ട്.
ഉം.
അപ്പോൾ നമ്മളിങ്ങനെ അപ്ഗ്രഡേഷൻ വന്നുകൊണ്ടേ ഇരിക്കുകയാണ്.
അതെ.
സോ അതുകൊണ്ട് ആരും അങ്ങനെ പൈസ തരില്ല ഇപ്പോൾ എനിക്ക്, കാരണം നമ്മൾ ആർ ആൻഡ് ഡിയിൽ ഫോക്കസ് ചെയ്തതുകൊണ്ട്.
അതെ.
അപ്പോൾ അതുകൊണ്ട് റവന്യൂ സ്ട്രീമിൽ പറയുകയാണെങ്കിൽ നമ്മൾ ഏറ്റവും കൂടുതൽ സക്സസ് ഞങ്ങൾ കാറ്റഗറൈസ് ചെയ്യുന്നത് പുതിയ വരാൻ പോകുന്ന പ്രൊഡക്ട്സുകളും കറണ്ട് പ്രൊഡക്ട്സുകളുമാണ്.
അതെ. റൈറ്റ്.
മാർക്കറ്റിൽ കസ്റ്റമർ ആക്സെപ്റ്റൻസിൽ വന്ന പ്രൊഡക്റ്റുകളുമല്ല.
റൈറ്റ്.
അതായത് ഇപ്പോൾ ജനറലായിട്ട് നിങ്ങളൊരു ഇപ്പോൾ ഉഷയുടെ ഒരു ഫാൻ വിൽക്കുന്ന പോലല്ല, ഇതുവരെ കണ്ടു കേൾവിയില്ലാത്ത കേട്ട് കേൾവിയില്ലാത്തൊരു സാധനമാണ് നമ്മൾ മാർക്കറ്റിലേക്ക്. അപ്പോൾ അതിൻ്റേതായ താമസമുണ്ടെങ്കിൽ പോലും കസ്റ്റമർ ആക്സെപ്റ്റൻസ് കിട്ടുന്നുണ്ട്.
അതെ. റൈറ്റ്.
കസ്റ്റമർ റിവ്യൂ ആണ് ഏറ്റവും വലിയ സാറ്റിസ്ഫാക്ഷൻ. നമ്മൾ ബിസ്ക്കറ്റ്സ് ഒക്കെ കസ്റ്റമർ മേടിച്ചിട്ട് ഇപ്പോൾ ഹൈക്കിംഗ് ചെയ്യുന്ന ഒരുപാട് ആളുകളുണ്ട്.
ഉം.
ഹിമാലയ ഹൈക്കിങ്ങിലൊക്കെ ടീമിൽ ഹൈക്കിംഗ് ടീമിലൊക്കെ അവർ കൊടുത്തിട്ട് അവർ ഏറ്റവും നല്ല റിവ്യൂ പറയുന്നത്. അപ്പോൾ അതൊക്കെയാണ് നമ്മുടെ ഒരു ഇമ്പാക്ട് പോയിന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ.
ഉം.